പാണ്ഡവരുടെ അടുത്തേക്ക് പോയ സഞ്ജയൻ ഹസ്തിനപുരിയിൽ മടങ്ങിച്ചെന്ന് ധൃതരാഷ്ട്രരെ കാണുന്നു. യുധിഷ്ഠിരന്റെ പ്രതികരണം എന്തെന്നറിയുവാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ധൃതരാഷ്ട്ര മഹാരാജാവ്. സഞ്ജയൻ പറഞ്ഞു തുടങ്ങി: മഹാരാജാവേ, യുധിഷ്ഠിരൻ അങ്ങയോട് സ്നേഹാന്വേഷണങ്ങൾ അറിയിക്കുവാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരൻ മറ്റെന്തിനേക്കാളും ധർമ്മത്തെ വിലമതിക്കുന്നു. യുദ്ധത്തേക്കാൾ സമാധാനം തന്നെയാണ് യുധിഷ്ഠിരൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ പുത്രസ്നേഹം കൊണ്ട് എല്ലാം മറക്കുന്ന അങ്ങ് അദ്ദേഹത്തിന് അവകാശപ്പെട്ട രാജ്യം കൂടി തട്ടിയെടുക്കുവാൻ ശ്രമിക്കുന്ന ദുര്യോധനന് കൂട്ടുനിൽക്കുന്നു. സർവനാശകമായ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ കാരണത്തിൽ നിന്ന് അങ്ങേക്ക് ഒഴിഞ്ഞു മാറുവാൻ കഴിയുമോ? ലോകത്തിലുള്ളതെല്ലാം നശ്വരമാണ്. എന്നാൽ അവയുടെ പിന്നിൽ ഒരു ഈശ്വര ശക്തിയുണ്ട്. അത് അങ്ങോ അങ്ങയുടെ പുത്രന്മാരോ മനസ്സിലാക്കുന്നില്ല. പാണ്ഡവരാകട്ടെ അത് പൂർണ്ണമായും മനസ്സിലാക്കുന്നു. കള്ളച്ചൂത് കളിച്ച് പാണ്ഡവരുടെ രാജ്യം തട്ടിയെടുത്തതിൻ്റെ ഫലം അനുഭവിക്കുവാൻ പോവുകയാണ്.